പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച എം ഇ എസ് കോളേജ് കൊച്ചിയിൽ A I C T അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ B Com Finance and Taxation, B Com Logistics Management, B Com Marketing, B B A, B C A, B A English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
പറവൂർ അർബൻ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. പറവൂർ അർബൻ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം ആചരിച്ചു. സംഘം പ്രസിഡന്റ് എം എസ് രാധാകൃഷ്ണൻ അധ്യക്ഷതയിൽ കൂടിയ യോഗം എച്ച് എം ഡി പി സഭാ പ്രസിഡന്റും ബോർഡ് മെമ്പറുമായ അനന്തൻ മാഷ് ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിൻ്റെ വേർപാട് കേരളത്തിലെമ്പാടും ജനങ്ങൾക്ക് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങളുടെയും അത്രയും സ്വീകാര്യനായ ഒരു നേതാവ് കേരളത്തിൽ ഇന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയം. മഹാത്മാരായ കരുണാകരനും കരുണാകരനും അദ്ദേഹവും അതുപോലെ തന്നെ അതിനുശേഷം വന്നിട്ടുള്ള എല്ലാ മുഖ്യമന്ത്രിമാരുടെയും എല്ലാത്തിലുമുപരി ഉമ്മൻചാണ്ടിയുടെ അദ്ദേഹത്തിൻ്റെ ജനസേവന കാര്യം, ഇത്രയും ജനസമ്മതനായ ഒരു നേതാവ്.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് രവി ചെട്ടിയാർ, ബോർഡ് മെമ്പർമാരായ കെ ആർ പ്രതാപൻ, അജിത് പണിക്കശ്ശേരി, വേണു, ബാങ്ക് സെക്രട്ടറി മഞ്ജു നാരായണൻ, ലതാ മഹേഷ്, ദിവ്യാനീഷ്, പുരുഷോത്തമ പിള്ള എന്നിവർ സംസാരിച്ചു.
അന്ന് തടിച്ചുകൂടിയ പതിനായിരക്കണക്കിന് ജനത, അതൊരു വലിയൊരു സംഭവം തന്നെയായിരുന്നു. കേരളത്തിൽ ഒരിക്കലും ഒരു നേതാവിനും ഉണ്ടായിട്ടില്ലാത്ത, വേറെ നേതാക്കന്മാരുണ്ടായിരുന്നെങ്കിൽ അവർക്കാർക്കും ഉമ്മൻചാണ്ടി സാറിനെ പോലെ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ നടുക്ക് ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല. അപ്പോൾ ഒരു മാതൃകയാണ്. പക്ഷെ അദ്ദേഹത്തെ പോലെ ആകാൻ ആർക്കും കഴിയില്ല. മാതൃക നമുക്ക് കഴിയാവുന്ന അത്രയും ഉമ്മൻചാണ്ടി സാറിനെ പോലെ അത്രയും.
NEWS bureau, Paravur.